മഹാരാഷ്ട്രയിലെ ഇരുപതോളം എം എൽ എമാരും നിരവധി മന്ത്രിമാരും തങ്ങളെ നിരന്തരമായി ബന്ധപ്പെട്ടതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കൾ. ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായ ആദിത്യ താക്കറെയും പ്രധാന വക്താവായ സഞ്ജയ് റാവത്ത് അടക്കമുള്ളവർ ഈ വിഷയം വളരെ കൃത്യമായി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ. മഹാരാഷ്ട്രയിൽ ആറു മന്ത്രിമാർ ക്യാബിനറ്റ് മീറ്റിംഗുകൾ ഒഴിവാക്കി തന്നെയാണ് കഴിഞ്ഞ ഏറെക്കാലമായി തുടരുന്നത് എന്നുള്ളത് എൻ സി പിയുടെ എം പി ആയിട്ടുള്ള സുപ്രിയ സുലെ അടക്കമുള്ളവർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ശിവസേനയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമാണ്. ഷിൻഡെ വിഭാഗത്തിലെ എം എൽ എമാരിൽ പകുതിയിലേറെ പേർ തികച്ചും അസ്വസ്ഥരാണ്. അവരിൽ പലരും മന്ത്രിസ്ഥാനം പോലും ഉപേക്ഷിക്കുവാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ. ഷിൻഡെ വിഭാഗത്തിനെ തഴയുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്നും അജിത് പവാറിന് കൂടുതൽ റോളുകൾ കൊടുക്കുന്നത് വഴി ഷിൻഡെ അതും അംഗീകരിച്ച് സ്വയം വിഡ്ഢിവേഷം കെട്ടി മന്ത്രിസഭയുടെ കൂടെ നിൽക്കുകയാണെന്നാണ് പല നേതാക്കളും പറയുന്നത്. ഉദ്ധവ് താക്കറെ മന്ത്രിസഭയിൽ അദ്ദേഹത്തെ ഏതു രീതിയിലാണ് മോശപ്പെടുത്തിയത് എന്ന ചോദ്യവും വീണ്ടും പ്രസക്തമാവുകയാണ് ഈ ഒരു അവസരത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൊട്ടിപ്പാളീസായ ബി ജെ പി പിന്നീട് എങ്ങനെയാണ് വളരെ അത്ഭുതകരമായി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ എന്ന ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ മഹാരാഷ്ട്രയിൽ തിരിച്ചു വന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആശീർവാദത്തോടു കൂടി നടത്തിയ തട്ടിപ്പാണ് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ബീഹാറിലും ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത് എന്നാണ് അവിടെയുള്ള കണക്കുകൾ നോക്കിയാൽ വ്യക്തമാവുന്നത്. അത് ഒരറ്റത്ത് നിൽക്കവേ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പൊട്ടിത്തെറി അതിരൂക്ഷമാവുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മഹാരാഷ്ട്രയിൽ ഗവർണറെ കാണാൻ മുഖ്യമന്ത്രി തയ്യാറാവുകയാണ്. അതായത് സർക്കാരിൽ ഒരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ കൃത്യമായി പറഞ്ഞാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുവാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെ ശക്തിപ്പെടുത്തുവാൻ ഷിൻഡെ വിഭാഗത്തിൽ തന്നെയുള്ള നേതാക്കൾ ഇപ്പോൾ തുനിഞ്ഞിറങ്ങുന്നു എന്നത് വ്യക്തമാവുന്നുണ്ട്. നേരത്തെ തന്നെ ഷിൻഡെയോട് ആവുന്ന ഭാഷയിൽ പറഞ്ഞു നോക്കിയതാണ് പലരും. ഷിൻഡേക്ക് പ്രതിപക്ഷ സ്ഥാനം നൽകാം, പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളെല്ലാം തരാം, തിരികെ ശിവസേനയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുവാൻ ഒരു തീരുമാനം എടുക്കണം എന്നുള്ളത് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഷിൻഡെ താൻ എടുത്തുപോയ തീരുമാനം തെറ്റാണെന്ന് ഒരിക്കലും സമ്മതിച്ചു തരാതെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ ഒളിച്ചു നടക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ മന്ത്രിമാർ തന്നെ പണി പറ്റിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാണ് ഷിൻഡെ എൻ ഡി എ പാളയത്തിലേക്ക് പോയത്. എന്നാൽ ഇപ്പോൾ അതുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ശിവസേന ഉദ്ധവ് വിഭാഗവുമായി രാജ് താക്കറെ ഒന്നിക്കുമ്പോഴാണ് ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിലെ ചില എം എൽ എമാർ കൂടി ഒന്നിക്കുവാൻ തയ്യാറെടുക്കുന്നത്. ഇത് വലിയ തോതിൽ ഉൾപാർട്ടി തർക്കത്തിലേക്ക് പോവുകയും അത് നിയമസാധ്യതകളിലേക്ക് അനന്തമായി വിരൽ ചൂണ്ടുകയും ചെയ്യും എന്നുള്ളത് വ്യക്തമാവുകയാണ്.